വീട്ടിൽ chakkavaratti ഉണ്ടാക്കുമ്പോൾ അത് ഏറ്റവും സിമ്പിളായിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതുപോലെ ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് ചേരുവകളൊന്നും നമുക്ക് ചേർക്കേണ്ടതില്ല. പണ്ടൊക്കെ വരിക്കച്ചക്ക ചെറുതായിട്ട് മുറിച്ചിട്ട് അതിനെ കൊണ്ടൊക്കെയാണ് chakkavaratti ഉണ്ടാക്കുന്നത്. നല്ല സമയമെടുക്കുന്ന പരിപാടിയാണ്. ഞാനിവിടെ പഴഞ്ചക്കയാണ് ഉപയോഗിക്കുന്നത്. പഴുത്ത് കഴിയുമ്പം ഇങ്ങനെ ഇരിക്കുന്ന നന്നായി പഴുത്ത ചക്ക ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. വരിക്കച്ചക്കയാണെങ്കിൽ പഴുത്താൽ എല്ലാവരും അത് ഇഷ്ടത്തോടെ കഴിക്കും. ഈ ഒരു ടൈപ്പ് ചക്കയാണെങ്കിൽ പഴുത്താൽ അത് മിക്കവാറും ഇഷ്ടമല്ലാത്തത് കൊണ്ട് കളയുകയാണ് ചെയ്യാറ്. ഇതേ രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ chakkavaratti ഭയങ്കര സിമ്പിളാണ്. അതുകൊണ്ട് ഈ ഒരു ടൈപ്പ് ചക്ക കളയുകയും വേണ്ട, ഒരുപാട് നാളത്തേക്ക് ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതുപോലെ അത് ഉപയോഗിച്ച് വേറെ റെസിപ്പീസൊക്കെ സ്നാക്സും കാര്യങ്ങളും ഡെസേർട്ടൊക്കെ ഉണ്ടാക്കാനും പറ്റും. ഈ ഒരു ടൈപ്പ് ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ കുരുവൊക്കെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. കുരു റിമൂവ് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ ഈ പൾപ്പ് മാത്രം നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാം. പണ്ടത്തെ കാലത്താണെങ്കിൽ ഈ ഒരു ടൈപ്പ് ചക്ക പിഴിഞ്ഞിട്ടൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പം ആണെങ്കിൽ ഇത് മിക്സർ ജാറിൽ പെട്ടെന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സിയിൽ അരച്ചെടുത്താൽ തന്നെ നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ നൂലോ ഫൈബർ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടും. ഞാനിവിടെ ചെറിയൊരു ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പൾപ്പ് എല്ലാം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഉരുളിയാണ് ഉപയോഗിക്കുന്നത് ചക്ക വരട്ടാൻ. ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ചക്ക അരച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ആദ്യമൊക്കെ ചെറിയൊരു ടൈറ്റ് പോലെ ഉണ്ടാകും. പിന്നെ അതിൻ്റെ ആ ചക്കയുടെ ആ ഒരു റോ പച്ച മണമൊക്കെ മാറി അത് കുക്കാവാൻ തുടങ്ങും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അത് ബോയിൽ ചെയ്യാൻ തുടങ്ങും. ചക്ക ഇങ്ങനെ തിളച്ച് വരുമ്പം അത് കുറച്ചും കൂടി സോഫ്റ്റ് ആകും. ഇളക്കാനൊക്കെ കുറച്ച് ഈസി ആയിട്ട് വരും. ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയാക്കിയിട്ടും ചേർക്കാം. ഇനി കല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ശർക്കരയാണെങ്കിൽ അത് ക്യൂബ്സായി അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര ക്യൂബ്സായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ മധുരവും നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ചക്കയ്ക്ക് ഞാനിവിടെ ചേർത്തത് വലിയ അഞ്ച് ക്യൂബ് ശർക്കരയാണ്. ശർക്കര അലിഞ്ഞു വരുമ്പോഴും ഇത് കുറച്ചും കൂടി ലൂസാകും. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ശർക്കരയും നെയ്യും ചക്കയും കൈവിടാതെ ഇളക്കി വരട്ടിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് ലൂസാണല്ലോ. ഇത് ടൈറ്റായിട്ട് വരുന്ന സമയത്ത് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അടി കട്ടിയുള്ള പാത്രമല്ല എടുത്തിട്ടുള്ളത് എങ്കിൽ ഇത് അടി പിടിക്കാനും അതുപോലെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉരുളിയൊക്കെ കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് തിക്കായി വരുന്ന സമയം കൂടി ഞാൻ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം. നമ്മളിത് ഉണ്ടാക്കുന്ന സമയം ആദ്യം തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചേർക്കുന്ന നെയ്യൊക്കെ ഓപ്ഷണലാണ്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് നെയ്യ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ചാനലിൽ ഞാൻ ചക്ക ഉപയോഗിച്ച് കുറേ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. സമയമുള്ളപ്പോൾ കണ്ടു നോക്കണം, യൂസ്ഫുൾ ആകും. ചക്ക റെസിപ്പീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. എനിവേ, നമ്മുടെ ചക്കയുടെ വാട്ടർ കണ്ടന്റൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ ലൂസായിരിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ട്. അത് ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കണം. ഇതേ രീതിയിൽ ചക്കവരട്ടി ഉണ്ടാക്കുമ്പം ഒന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കുറവാണ്. അതുപോലെ നെയ്യൊക്കെ ആവശ്യമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി ചേർക്കുന്നില്ല, ക്യൂബ് അങ്ങനെ തന്നെ ചേർക്കുന്നത് കൊണ്ട് ശർക്കര ഉരുക്കുന്നൊരു സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ ചക്ക നമുക്ക് കട്ട് ചെയ്യുന്നൊരു പരിപാടി ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് മിക്സിയിലിട്ട് കറക്കിയെടുത്താൽ മതി. ആ ഒരു സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ ചക്ക വരട്ടൽ ഈസിയും സിമ്പിളും ചിലവ് കുറഞ്ഞതൊക്കെ ആവുന്നത്. വാട്ടർ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ബോട്ടിലിട്ട് ഇത് റെഫ്രിജറേറ്ററിലാണെങ്കിൽ ഒരു അഞ്ചാറ് മാസം വരെ സൂക്ഷിക്കാൻ പറ്റും. ചെറിയ ചെറിയ ബോട്ടിലിൽ ആക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഓരോ ബോട്ടിലും ആവശ്യത്തിന് എടുത്ത് അത് ഉപയോഗിച്ചതിന് ശേഷം നെക്സ്റ്റ് ബോട്ടിൽ എന്ന രീതിയിൽ എടുത്താൽ മതി. ഒരു ബോട്ടിലിൽ കുറച്ച് ചക്കവരട്ടി എടുത്ത് പിന്നെ അത് അവിടെ വെച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ടിരുന്നാലാണ് ഇത് പെട്ടെന്ന് പൂപ്പൽ വന്ന് പോവുക. ഒരു മാസത്തോളം പുറത്താണെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും. ഇത് ദോശയുടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ചപ്പാത്തിൻ്റെയും കൂടിയൊക്കെ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് വെച്ചിട്ട് സ്വീറ്റ്സും അങ്ങനെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. പിന്നെ മെയിനായിട്ട് ചക്ക ഉള്ളപ്പോൾ ഇതുണ്ടാക്കി വെച്ചാൽ ചക്ക തീർന്നു പോയ ചക്കയുടെ സീസൺ അല്ലാത്ത സമയത്ത് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഈസി chakkavaratti. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകില്ലല്ലോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.